യൂട്യൂബിൽ മഞ്ഞ വസന്തം എന്ന് കാണിക്കുന്ന ചെടിയാണ് ഇത്. Cat's claw എന്നാണ് ഇതിന്റെ പേര്. പിന്നെ മൂന്ന് നാലെണ്ണൊക്കെയാണ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനെ കടേപ്പാടെ പറിച്ച് ഞാൻ കാട്ടിക്കളയും. ഇപ്പൊ ദേ ഇത്രയെങ്കിലും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത്രയും ഉണ്ടായിട്ടുണ്ടല്ലോ, അപ്പൊ കുറച്ചും കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. Cat's claw ചെടി പൂവിട്ടേക്കണത്. പക്ഷെ യൂട്യൂബിൽ കാണുമ്പോൾ തിങ്ങി നിറഞ്ഞ മഞ്ഞ വസന്തം എന്നൊക്കെ പറഞ്ഞിട്ടാണ് യൂട്യൂബിൽ കാണുന്നത്. പക്ഷെ എന്റെ മഞ്ഞ വസന്തമായിട്ടില്ല, മഞ്ഞപ്പൂക്കൾ അവിടെ എവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതെന്നാണ് മഞ്ഞ വസന്തം ആവണേന്ന് എനിക്ക് അറിയാനും പാടില്ല കേട്ടോ ഗൈസ്. ഞാൻ കുറെ നാളായിട്ട് ഇതിനൊന്ന് പൂവിട്ടേരണെങ്കിലും കാണും. ഇന്നാണ് ഇത്രയും കുറച്ചെങ്കിലും തിങ്ങി ഇത് പൂവിട്ടേക്കണത്. അല്ലെങ്കിൽ ഒന്ന് രണ്ടെണ്ണം അവിടെ ഉണ്ടാവലാണ് പതിവ്. വേണ്ട, ഇത് പോണം എല്ലാത്തിലും ഞാൻ cat's claw ചെടിയാണ് വച്ചേക്കുന്നത്. പൂവിടുമെന്നുള്ളൊരൊറ്റ പ്രതീക്ഷയിലാണ് ഞാൻ ഈ ചെടി മൊത്തം ഇവിടെ നട്ടേക്കുന്നത് കേട്ടോ. അതിന് കണ്ട എവിടെയാ കാണില്ല. ആ അതെ അതെ അതെ, മുകളില് ഇവിടെയുണ്ട്, അവിടെയുണ്ട്, പിന്നെ ദേ ഇതിലും ഉണ്ട്. ഇതിലൊക്കെ എന്നാ പൂവിടണേന്ന് മാത്രം അറിയാൻ പാടില്ല. നമുക്ക് അതിന് പൂവിട്ടോണം, ഇതിലും പൂവിടുമെന്ന് പ്രതീക്ഷിക്കാം.